വഴി തുറക്കുന്ന താമരശ്ശേരി ചുരത്തിൻ്റെ ഉത്ഭവം ഒരു ചതിയുടെ കഥയാണെന്ന്. 3 മലമടക്കുകളിലായി 9 ഹെയർപിൻ വളവുകളുമായി 12 കിലോമീറ്റർ നീളമുള്ളൊരു കാനനപാത. വനപാതയെന്നോ മലമ്പാതയെന്നോ അത്ഭുതപാതയെന്നോ വിളിക്കാവുന്ന ഒന്ന്, അതാണ് താമരശ്ശേരി ചുരം. ഉയരമുള്ള പർവ്വതങ്ങൾക്ക് കുറുകെയുള്ള പ്രകൃതിദത്തമായ വിടവുകളാണ് ചുരങ്ങൾ. കോഴിക്കോടിനെ വയനാടുമായും കേരളത്തെ മൈസൂരുമായും ബന്ധിപ്പിക്കുന്ന അത്ഭുത പാത. ഇതിലൂടെ ഒരു തവണയെങ്കിലും യാത്ര ചെയ്തവർ മനസ്സിലെങ്കിലും അറിയാതെ ചോദിച്ചു പോകുന്ന ഒരു ചോദ്യമുണ്ട്, ആരാണീ ചുരം കണ്ടുപിടിച്ചതെന്ന്. വയനാട് ചുരമെന്നും താമരശ്ശേരി ചുരമെന്നും നാം വിളിക്കുന്ന ഈ പാത കോഴിക്കോട് ജില്ലയിലാണ് എന്നതും ഒരു വിരോധാഭാസമാണ്. ഈ ചുരത്തിൻ്റെ ഗർഭരഹസ്യം പോലെ വിരോധാഭാസമായ ഒന്ന്. അതെ, ഇന്ന് നമ്മൾ പറയുന്നത് ചതിയിലൂടെ സൃഷ്ടിച്ച ആ താമരശ്ശേരി ചുരത്തിൻ്റെ കഥയാണ്. കരിന്തണ്ടൻ എന്ന ഗോത്രവർഗ നേതാവിനെ ബ്രിട്ടീഷുകാർ നരബലി നടത്തി പണിയാരംഭിച്ച വയനാടൻ ചുരത്തിൻ്റെ ഉത്ഭവകഥ. വയനാട്ടിലെ ഗോത്രജനത ഇന്നും അവരുടെ പാട്ടുകളിലൂടെ ആ ചതിയുടെ ചരിത്രം ഈ ലോകത്തോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അധികമാർക്കും അറിയാത്ത വയനാടൻ ചുരത്തിൻ്റെ ജന്മരഹസ്യം അഥവാ ബ്രിട്ടീഷുകാരുടെ കൊടും ചതിയുടെ ചരിത്രം തേടി നമുക്കൊന്ന് പോയാലോ? കാലം 1799. വയനാടൻ കാടുകളിൽ താമസിക്കുന്ന പണിയർ എന്ന ഗോത്രവിഭാഗത്തിൻ്റെ നേതാവാണ് കരിന്തണ്ടൻ. പ്രകൃതിയോട് പടവെട്ടി നേടിയ കാരിരുമ്പിൻ്റെ കരുത്തുള്ള ശരീരം, തലമുറകളായി കൈമാറിക്കിട്ടിയ അധികാര ചിഹ്നമായ അത്ഭുതവള വലം കയ്യിൽ, ഗോത്രാധികാരത്തിൻ്റെ പ്രതീകമായ പട്ട് ഇടം തോളിൽ, കരിമ്പാറയിൽ കൊത്തിയെടുത്തൊരു മികവാർന്ന ശില്പം പോലൊരു യുവാവ്. താമരശ്ശേരി ചുരത്തിന് ബീജാവാപം നടത്തിയ കരിന്തണ്ടൻ എന്ന ഗോത്ര നേതാവ് ഇന്നും പണിയരുടെ പാട്ടുകളിൽ ജീവിക്കുന്നത് ഇങ്ങനെയൊക്കെയാണ്. മലമടക്കുകളിൽ നിന്നും തൻ്റെ കന്നുകാലിക്കൂട്ടവുമായി എന്നും രാവിലെ മലയിറങ്ങി വരുന്ന കാട്ടുമൂപ്പൻ നാട്ടുകാരുടെയും നാട്ടുപ്രമാണിമാരുടെയും ഒക്കെ പരിചയക്കാരനായിരുന്നു. വയനാടൻ മലനിരകളിലെ സുഗന്ധവ്യഞ്ജനങ്ങൾ കൊള്ളയടിക്കാൻ വഴിതേടി ബ്രിട്ടീഷുകാർ ആദ്യം സമീപിച്ചത് അടിവാരത്തെ പ്രമാണിമാരെയായിരുന്നു. എന്നാൽ കാടിനെ ദൂരെ നിന്ന് കണ്ടു മാത്രം പരിചയമുള്ള നാട്ടുപ്രമാണിമാർക്ക് സായിപ്പന്മാരുമായി അധിക ദൂരം മലകയറാൻ കഴിഞ്ഞിരുന്നില്ല. പ്രദേശവാസികളായ പല പ്രമാണിമാരെയും ബ്രിട്ടീഷുകാർ സമീപിച്ചെങ്കിലും നിരാശയായിരുന്നു ഫലം. വയനാടൻ മലനിരകൾ കീഴടക്കാൻ ബ്രിട്ടീഷുകാർ തീരുമാനിച്ചതിന് പിന്നിൽ സാമ്പത്തിക നേട്ടം മാത്രമായിരുന്നില്ല ലക്ഷ്യം. മറിച്ച് മൈസൂരിലെ ടിപ്പുവിൻ്റെ അടുത്ത് പടയോട്ടം നടത്താൻ വയനാടൻ മലനിരകൾ താണ്ടിയാൽ എളുപ്പമാകുമെന്ന് ഭൂമിശാസ്ത്രത്തിൽ പരിജ്ഞാനമുള്ള ബ്രിട്ടീഷുകാർ തിരിച്ചറിഞ്ഞിരുന്നു. എങ്ങനെയും വയനാടൻ മലനിരകൾ താണ്ടുക തന്നെ ചെയ്യണം എന്ന സായിപ്പന്മാരുടെ ശാഠ്യമാണ് നാട്ടുപ്രമാണിമാർ കരിന്തണ്ടനെ കാട്ടിക്കൊടുക്കുന്നിടത്തേക്ക് കാര്യങ്ങളെ കൊണ്ടെത്തിച്ചത്. അന്ന് ആ കാടുകളിലെ അധിപനായിരുന്നു കരിന്തണ്ടൻ. കാട് താണ്ടി അപ്പുറം പോകാൻ നാട്ടുപ്രമാണിമാരുടെ മധ്യസ്ഥതയിൽ ബ്രിട്ടീഷുകാർ കരിന്തണ്ടൻ്റെ സഹായം തേടി. കാടിനെ സ്വന്തം കൈരേഖകളേക്കാൾ നന്നായി അറിയാവുന്ന കരിന്തണ്ടൻ അവരെ സഹായിക്കാമെന്നേറ്റു. ബ്രിട്ടീഷുകാർ ഭീഷണിപ്പെടുത്തിയാണ് കരിന്തണ്ടനെ ഉപയോഗിച്ചതെന്ന ഒരു വാദവും നിലവിലുണ്ട്. പക്ഷേ നമുക്ക് ആദ്യ കഥയിലൂടെ തന്നെ മുന്നോട്ട് പോകാം. തങ്ങൾ ദിവസങ്ങളോളം ശ്രമിച്ചിട്ടും നടക്കാത്ത കാര്യം കരിന്തണ്ടൻ്റെ സഹായത്തോടെ ബ്രിട്ടീഷുകാർ മണിക്കൂറുകൾ കൊണ്ട് സാധിച്ചു. 3 മലകളും കടന്ന് അവർ വയനാടൻ കുന്നുകളിലെ മുകളിലെത്തി. ചുറ്റിനും കനകം വിളയുന്ന കാടുകൾ.